മോർച്ചറിത്തണുപ്പിലെ അരണ്ട വെട്ടത്തിൽ ചേർത്തുവച്ചതാം രണ്ടനാഥശവങ്ങൾ. ചിത്തഭ്രമത്തിൻ മൂർച്ചയിൽ ആത്മഹത്യയിൽ അഭയം തിരഞ്ഞസ്തമിച്ചോരാൺശവം ഞാൻ. കന്യകാലയത്തിലെ ഇരുൾമുറിക്കുള്ളിൽ ഞണ്ടുകൾ കാർന്നു തിന്ന് ഉണ്മ തീർന്ന പെൺശവം നീ. മോർച്ചറിത്തണുപ്പിലെ അരണ്ട വെട്ടത്തിൽ ചേർത്തുവച്ചതാം രണ്ടനാഥശവങ്ങൾ. ചത്ത് ചൂടാറിയെങ്കിലും ഉടലിൽ നിന്ന് ആത്മാക്കൾ വിട്ടുപോകാത്തതിനാലാവാം ആത്മനേത്രങ്ങളാൽ ഉറ്റുനോക്കുന്നു നാം പരസ്പരം. ചത്ത് ചൂടാറിയെങ്കിലും ഉടലിൽ നിന്ന് ആത്മാക്കൾ വിട്ടുപോകാത്തതിനാലാവാം ആത്മനേത്രങ്ങളാൽ ഉറ്റുനോക്കുന്നു നാം പരസ്പരം. ഒട്ടുമാറി രൂപഭാവങ്ങളെങ്കിലും തമ്മിൽ വിട്ടുപിരിയുവാനാവില്ലെന്നുറച്ച് പ്രണയബദ്ധരായി ഹൃത്തുകൾ കൈമാറി ഒട്ടുകാലം പുലർന്നവർ നാം. നഷ്ടപ്പെടുത്തി നാം പരസ്പരം ജീവിതക്കവലയിൽ ഇഷ്ടങ്ങൾ മറന്നു തമ്മിൽ കൈവിട്ടകന്നവർ. ഒറ്റ ജീവിതത്തിൻ്റെ പാതയിൽ പാളങ്ങൾ തെറ്റി ശിഷ്ടകാലമസ്തമിച്ചൊടുങ്ങിയോർ നാം. പ്രജ്ഞയറ്റതിൻ ശേഷമീ വിധം ഒത്തുചേരുവാൻ വിധിയെന്ത്? നിത്യന്യായാധിപ നിൻ വിധി തീർപ്പുകൾ എത്ര ദുർഗ്രഹം ഉഴിയിലീ മർത്യകീടങ്ങൾക്ക്. നിത്യന്യായാധിപ നിൻ വിധി തീർപ്പുകൾ എത്ര ദുർഗ്രഹം ഉഴിയിലീ മർത്യകീടങ്ങൾക്ക്. വിണ്ടവാക്കിൻ്റെ വിങ്ങലുകൾ തൊണ്ടയിൽ കുടുങ്ങി എന്നെ വിചാരണ ചെയ്യുന്നു നീ മൂകമായി. തമ്മിലൊന്നു മുരിയാടാ മാത്രകൾ തിങ്ങി നിറഞ്ഞതിൻ തീത്തണുപ്പിറ്റുന്ന നിന്റെ മൗനത്തിൻ്റെ ഉത്തുംഗ പല്ലവി വന്നലയ്ക്കുന്നെൻ്റെ ആത്മകർണങ്ങളിൽ.
തമ്മിലൊന്നു മുരിയാടാ മാത്രകൾ തിങ്ങി നിറഞ്ഞതിൻ തീ തണുപ്പിറ്റുന്ന നിന്റെ മൗനത്തിൻ്റെ യുത്തുങ്ക പല്ലവി വന്നലയ്ക്കുന്നെൻ്റെ ആത്മകർണങ്ങളിൽ. നിർത്തുകീ നിശബ്ദ വിചാരണയെന്ന് ഉച്ചത്തിൽ ആംബുലൻസിൻ്റെ നിലവിളി ശബ്ദമുയരുന്നു. നിർത്തുകീ നിശബ്ദ വിചാരണയെന്ന് ഉച്ചത്തിൽ ആംബുലൻസിൻ്റെ നിലവിളി ശബ്ദമുയരുന്നു. പണ്ട് ചുംബിച്ചു വിരമിച്ച ചുണ്ടുകൾ കൊണ്ട് അന്ത്യചുംബനം നൽകാതെ നാം പിരിഞ്ഞിടാം. സങ്കടക്കണ്ണീരാൽ കുതിർന്ന തൂവാലയാൽ നിൻമുഖം മറച്ചെന്നേക്കുമായി വൻകടൽ പോലലറിപ്പിൻവാങ്ങുന്നു ഞാൻ. സങ്കടക്കണ്ണീരാൽ കുതിർന്ന തൂവാലയാൽ നിൻമുഖം മറച്ചെന്നേക്കുമായി വൻകടൽ പോലലറിപ്പിൻവാങ്ങുന്നു ഞാൻ. നിത്യപരാജിതർ നമ്മുടെ നിശബ്ദ നാടകം തീരുന്നു. അസ്തമനത്തിൻ്റെ തിരശീല മെല്ലെ ഊർന്നു വീഴുന്നു. നിത്യപരാജിതർ നമ്മുടെ നിശബ്ദ നാടകം തീരുന്നു. അസ്തമനത്തിൻ്റെ തിരശീല മെല്ലെ ഊർന്നു വീഴുന്നു. അപ്പോഴും അണിയറയിൽ നിന്നും ഉയർന്നു മുഴങ്ങുന്നു തപ്തമാമൊരു ഗാനത്തിൻ നീരടിയിങ്ങനെ. ചത്തടിഞ്ഞിടുമ്പോഴും ഹൃത്തടം തുടുപ്പിക്കുവാൻ തക്കവണ്ണം നീ വളർന്നുവോ ഭഗ്നപ്രണയമേ. ചത്തടിഞ്ഞിടുമ്പോഴും ഹൃത്തടം തുടുപ്പിക്കുവാൻ തക്കവണ്ണം നീ വളർന്നുവോ ഭഗ്നപ്രണയമേ. Thank you.